അപ്പം നമ്മൾ ഇതാണ്ട് നമ്മൾ യൂറഫൊക്കെ അടിച്ചിട്ടെല്ലാം ക്ലിയറാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കോട്ട് നമ്മൾ അടിക്കാൻ പോകണം. ഇന്ന് നമ്മൾ അടിക്കാൻ പോകുന്നത് റൂഫിറ്റിൻ്റെ ഡോക്ടർ ഫിക്സിൻ്റെ റൂഫ് സീലാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്.
roof seal. നല്ലപോലെ ഷേക്ക് ചെയ്യുക.
ആ, നല്ലപോലെ ഷെയ്ക്ക് ചെയ്തെടുക്കുന്നു. ഇതിൻ്റെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലിറ്ററിന് അര ലിറ്റർ വെള്ളം ചേർക്കും. അങ്ങനെയാണ് നമ്മളിത് അടിക്കാനായിട്ട് പോകുന്നത്.
50%.
50%. അപ്പോൾ അതിൻ്റെ പണി നമുക്ക് തുടരാം. ഇത് നല്ല കട്ടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇവനെ അങ്ങ് ഇളക്കിയിട്ടാണ് നമ്മൾ ഊറ്റിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അളവ് പറഞ്ഞ് നമ്മൾ 1 ലിറ്റർ എടുക്കുമ്പം അര ലിറ്റർ വെള്ളം ചേർക്കുക. അങ്ങനെയാണ് ഇത് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്റർ റൂഫ് കോട്ടിങ്ങിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർക്കുവാണ്.
അപ്പോൾ നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ roof seal ഒരു ഫസ്റ്റ് കോട്ട് അടിച്ച് നിർത്തിയിരിക്കുവാണത്. ഇതാണ് ഫസ്റ്റ് കോട്ട് അടിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി ഒരു 4 മണിക്കൂർ മുതൽ 8 മണിക്കൂർ, എങ്ങനെയാണ് 4 മണിക്കൂർ കൂടുതൽ വേണം. ആ സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സെക്കൻഡ് കോട്ട് അടിക്കുന്നത്. മിച്ചം ഉണ്ടെങ്കിൽ മൂന്നാമത്തെ കോട്ടും അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു വര പോലെയൊക്കെ കാണുന്നില്ലേ, അത് നമ്മൾ ആദ്യം അടിച്ചതിൻ്റെ മീതെ അടിച്ചപ്പോഴത്തേക്ക് വന്ന ഒരു ഡിസൈനാണ്. അതിപ്പോൾ സെക്കൻഡ് കോട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് കാണത്തില്ല. ആദ്യത്തെ കോട്ടായതുകൊണ്ടാണ് അത് കാണുന്നത്. സെക്കൻഡ് കോട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ പാടൊന്നും കാണത്തില്ല. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ waterproof ചെയ്തതിന് ശേഷം അതിന് മുകളിൽ roof seal ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ റൂഫ് കോട്ടിങ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ കോട്ട് അടിച്ചിട്ടിട്ട് ഒരു 12 മണിക്കൂർ മിച്ചം കഴിഞ്ഞിട്ടുണ്ടത്. നമ്മൾ ഉച്ച സമയത്തൊക്കെ വെയിലായതുകൊണ്ട് നമ്മൾ അടിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ രാവിലെ സമയമാണ്. അപ്പോൾ രാവിലെ സമയമാകുമ്പോഴത്തേക്ക് വെയിലില്ല, അടിക്കാൻ സുഖമാണ്. അതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ മുകളിൽ നിൽക്കുന്ന ആനി എന്നുള്ള ഇലയും പൊടിയൊക്കെ വീണ് കിടക്കുവാണ്. അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അടുത്ത രണ്ടാമത്തെ കോട്ട് നമ്മൾ അടിക്കാനായിട്ട് പോവുകയാണ്.
ഇതിപ്പം നമ്മൾ രണ്ടാമത്തെ കോട്ട് അടിച്ച് നിർത്തിയിരിക്കുവാണ്. ചെറിയ പാടൊക്കെ ഉണ്ട്. അത് നമ്മളൊരു മൂന്നാമത്തെ കോട്ടും കൂടെ അടിച്ച് നമ്മളത് ക്ലിയർ ചെയ്യും അത്. അപ്പം ഇത്ര നല്ല നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നമ്മൾ roof seal ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് പാരപ്പറ്റൊക്കെ ചെയ്യാണ്ട് നമ്മൾ പിന്നീട് ചെയ്യും. നമുക്ക് മെയിനായിട്ട് ഈ ചോരുന്ന സ്ഥലമാണ് നമ്മളിതിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം എല്ലാം കൂടെ കൂടിയിട്ടൊരു 6 കോട്ടോളം ഇതിൻ്റെ മുകളിൽ ടോപ്പിൽ വന്നിട്ടുണ്ട്. വിവിധ ഇനം കോട്ടുകൾ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ചോർച്ച കംപ്ലീറ്റ് അടയ്ക്കുകയും അതോടൊപ്പം തന്നെ വീടിനുള്ളിൽ ചൂട് കിട്ടുന്നത് തടയുകയുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ പ്രവർത്തനത്തിലൂടെ. ഓക്കെ.